കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി സമരപരിപാടി ഇരുപത്തിമൂന്നിന് മാവേലിക്കരയിൽ നടക്കും. ഇതിനു മുന്നോടിയായി കായംകുളം, മാവേലിക്കര, ഹരിപ്പാട്, ചെങ്ങന്നൂർ നിയോജക മണ്ഡലങ്ങളിലെ യു ഡി എഫ് നേതാക്കളുടെ അവലോകന യോഗം ചേർന്നു.
കെ പി സി സി president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി സമരപരിപാടി ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് മാവേലിക്കരയിൽ നടക്കും. ഇതിന് മുന്നോടിയായി കായംകുളം, മാവേലിക്കര, ഹരിപ്പാട്, ചെങ്ങന്നൂർ നിയോജക മണ്ഡലങ്ങളിലെ യു ഡി എഫ് നേതാക്കളുടെ അവലോകന യോഗം മാവേലിക്കരയിൽ നടന്നു. D C C president advocate B ബാബുപ്രസാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം K P C C general secretary Mariyapuram Sreekumar ഉദ്ഘാടനം ചെയ്തു.
അയാൾ എന്താ പറഞ്ഞത്? മെനഞ്ഞാന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശേഷിക്കുന്ന കോൺഗ്രസിനെ തൂവാല കൊണ്ട് തുടച്ചു മാറ്റുമെന്ന്. അപ്പോഴൊരു ആവേശം തോന്നിയില്ലെങ്കിൽ വാസ്തവത്തിൽ പിന്നെ ഇനി ആവേശം തോന്നിയിട്ട് കാര്യമില്ല. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യമുണ്ടാക്കി തന്ന പാർട്ടി, അതിനുവേണ്ടി എത്രയോ രക്തസാക്ഷികളെ കൊടുത്ത പാർട്ടി കോൺഗ്രസ്, ഈ രാജ്യത്ത് മതനിരപേക്ഷത തന്നെ നിലനിർത്തുന്ന കോൺഗ്രസിനെ തുടച്ചു മാറ്റാൻ എന്ന് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് വരുന്നത്. ഞാൻ സുദീർഘമായി കടന്നു പോകുന്നില്ല. ഇത് ഒരു ജീവൻ മരണ പോരാട്ടമെന്ന് പണ്ടൊക്കെ നമ്മൾ പറയും എപ്പോഴും. യഥാർത്ഥത്തിൽ പണ്ട് പുലി വരണേ പുലി വരണേ എന്ന് പറ്റിച്ച് അവസാനം പുലി വന്നപ്പം വിളിച്ചിട്ട് ആരും വരാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ യോഗം കൂടുന്നത്. ഈ യോഗത്തിന്റെ സാന്നിധ്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ കെ പി സി സിയിലെടുത്ത തീരുമാനങ്ങൾ. ഒന്ന്, ഒരു ബൂത്തിൽ നിന്ന് ഒരു വാഹനം, ഇരുപത്തഞ്ചിൽ ആളുകളിൽ കുറയാത്ത വാഹനം. ആ വാഹനം ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ ഇരിപ്പുണ്ട്, ഞാൻ എഴുതിയെടുക്കുകയാണ്.
യോഗത്തിൽ നേതാക്കളായ Johnson Abraham, Koshy M Koshy, K R Muraleedharan, N Ravi, A K Rajan, Ani Varghese, K Gopan, Rajalakshmi, Hariprakash തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.